ഹായ് ഫ്രണ്ട്സ്, കഥ പറഞ്ഞ് English പഠിക്കാൻ കഴിയുമോ? എന്താ സംശയം, പക്ഷേ മനസ്സ് വെക്കണമെന്ന് മാത്രം. If there is a will, there is a way എന്ന് കേട്ടിട്ടില്ലേ? അതായത് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന്. അപ്പോൾ ഒരു കഥ പറഞ്ഞു തുടങ്ങിയാലോ? Let's start. Both Krishna and Kuchela studied under the Gurukula education system. കൃഷ്ണനും കുചേലനും ഗുരുകുല എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് കീഴിൽ, അതായത് ആ സമ്പ്രദായത്തിന് കീഴിൽ ഒന്നിച്ചാണ് പഠിച്ചത്. Both Krishna and Kuchela studied together. കൃഷ്ണനും കുചേലനും ഒന്നിച്ചാ പഠിച്ചത് under the Gurukula education system. After their education, അവരുടെ വിദ്യാഭ്യാസത്തിന് ശേഷം, after their education Krishna became the king of Dwarka and Kuchela remained Kuchela. അവരുടെ വിദ്യാഭ്യാസത്തിന് ശേഷം കൃഷ്ണൻ ദ്വാരകയിലെ രാജാവായി തീർന്നു. Krishna became the king of Dwarka and Kuchela remained Kuchela. Kuchela എന്ന് പറഞ്ഞാൽ ഗതിയില്ലാത്തവനാണ്, പാവപ്പെട്ടവൻ. കുചേലൻ റിമൈൻഡഡ് കുചേല. കുചേലൻ കുചേലനായി പാവപ്പെട്ടവനായി അവശേഷിച്ചു അല്ലെങ്കിൽ തുടർന്നു. One day Kuchela was chatting with his wife. ഒരു ദിവസം കുചേലൻ തൻ്റെ ഭാര്യയോട് കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Then Kuchela just mentioned about his relationship with Krishna. തൻ്റെ കൃഷ്ണനുമായുള്ള പഴയ ബന്ധം ഒന്ന് സൂചിപ്പിച്ചു. His wife was as cunning as a jackal. കുചേലൻ്റെ ഭാര്യ ഒരു കുറുനരിയെപ്പോലെ കൗശലക്കാരിയായിരുന്നു. കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ തൻ്റെ പഴയ ബന്ധം, കൃഷ്ണനുമായുള്ള ബന്ധം ഒന്ന് പറഞ്ഞതാ, സൂചിപ്പിച്ചതാ. കുചേലൻ്റെ ഭാര്യ ഒരു കുറുനരിയെപ്പോലെ കൗശലക്കാരിയായിരുന്നു. Then his wife told Kuchela, അദ്ദേഹത്തിൻ്റെ ഭാര്യ കുചേലനോട് പറഞ്ഞു, if Krishna is your bosom friend. Bosom friend എന്ന് പറഞ്ഞാൽ പ്രാണസ്നേഹിതൻ, ആത്മാർത്ഥ സ്നേഹിതൻ എന്നൊക്കെയാണ് അർത്ഥം. If Krishna is your bosom friend, why don't you go to Dwarka and tell our financial problem to him? Krishnan നിങ്ങളുടെ ബൂസം ഫ്രണ്ട് ആണെങ്കിൽ, അടുത്ത സുഹൃത്താണെങ്കിൽ, ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ, why don't you go to Dwarka? നിങ്ങൾ എന്തുകൊണ്ട് ദ്വാരകയിലേക്ക് പോകുന്നില്ല? And tell our financial problem to him. നമ്മുടെ സാമ്പത്തിക പ്രയാസങ്ങളൊന്നും അദ്ദേഹത്തോട് പറയുന്നില്ല. I am damn sure, എനിക്ക് ഉറപ്പാണെന്നേ. I am damn sure, എനിക്ക് പൂർണ്ണ ഉറപ്പാണ്. He will help us, അദ്ദേഹം നമ്മളെ സഹായിക്കും. But Kuchela was a man with self respect. Kuchelan ഒരു ആത്മാഭിമാനിയായിരുന്നു, അല്ല ആത്മാഭിമാനമുള്ള മനുഷ്യനായിരുന്നു. He was reluctant to tell his financial problems to others. അദ്ദേഹത്തിന് ഭയങ്കര മടിയായിരുന്നു, വിമുഖതയായിരുന്നു തൻ്റെ ഫൈനാൻഷ്യൽ പ്രോബ്ലംസൊക്കെ മറ്റാളോട് പറയാൻ. But because of the continuous pressure of his wife, തൻ്റെ ഭാര്യയുടെ നിരന്തരമുള്ള, because of the continuous pressure of his wife, നിരന്തരമായ സമ്മർദ്ദം കാരണം, He decided to visit his friend. ദ്വാരകയിൽ പോയി തന്റെ ഫ്രണ്ടിനെ വിസിറ്റ് ചെയ്യാൻ കുചേലൻ തീരുമാനിച്ചു. Next day he set out his journey. അടുത്ത ദിവസം അദ്ദേഹം തന്റെ യാത്ര തുടങ്ങി, യാത്ര ആരംഭിച്ചു. He also took a bundle of rice flake in his hand. A bundle of rice flake, bundle of rice flake എന്ന് പറഞ്ഞാൽ കിഴി, ഒരു കിഴി അവിൽ അദ്ദേഹം കരുതിയിരുന്നു. Because once it was the favourite of Krishna. കാരണം ഒരിക്കലും അതെന്തായിരുന്നു, കൃഷ്ണന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു. ഇവർ പഠിക്കുന്ന കാലത്തൊക്കെ കൃഷ്ണന് ഭയങ്കര ഇഷ്ടമായിരുന്നു, അവിൽ കണ്ടാൽ വാരി തിന്നുമായിരുന്നു. So he took a bundle of rice flake. Rice flake എന്ന് പറഞ്ഞാൽ അവിലെന്നാണ്. He took a rice flake in his hand. By noon, by noon എന്ന് പറഞ്ഞാൽ ഉച്ചയോടെ. By noon he reached Dwarka. By noon he reached Dwarka. He got Dwarka എന്ന് പറയാം. ഗോട്ട് എന്ന വാക്കിന് എത്തി എന്നർത്ഥമുണ്ട്. By noon he reached Dwarka. Krishna was standing on the balcony of the palace. Krishnan കൊട്ടാരത്തിന്റെ ബാൽക്കണിയിൽ മട്ടുപ്പാവിൽ നിൽക്കുകയായിരുന്നു. As soon as Krishna saw Kuchela, as soon as Krishna saw Kuchela, Krishnan കുചേലനെ കണ്ട ഉടനെ, ഇവിടെ ഒരു പ്രയോഗമുണ്ട് as soon as. As soon as Krishna saw Kuchela, Krishnan കുചേലനെ കണ്ട ഉടനെ he ran to him, ഓടി വന്നു. ആരുടെ അടുക്കലേക്ക്? കുചേലന്റെ അടുക്കലേക്ക് ഓടി വന്നു. He ran to him and hugged him. അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. ഹഗ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആലിംഗനം ചെയ്യുക, എംബ്രാസ് എന്നും പറയാറുണ്ട്. He hugged him, he embraced him. And Kuchela got a royal reception there. അവിടെ കുചേലന് ഒരു ഗംഭീര സ്വീകരണമാണ്, രാജകീയമായ സ്വീകരണമാണ് കിട്ടിയത്. Then Krishna noticed a bundle in his hand and Krishna enquired, what is in your right hand Kuchela? Kuchela, എന്താണ് നിന്റെ വലത്തെ കയ്യിൽ? ഈ കയ്യിൽ അവിലിന്റെ പൊതി കണ്ടപ്പോഴേ എന്താണെന്നറിയാതെ കൃഷ്ണൻ ചോദിച്ചു, എന്താ നിന്റെ കയ്യിൽ എന്ന് ചോദിച്ചു. Kuchela replied to him, it is nothing but some rice flake. Once it was your favourite, that's why I brought it. ഇത് കുറച്ച് അവിലല്ലാതെ മറ്റൊന്നുമല്ല, ഒരിക്കൽ നിനക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു, that's why I brought it, അതുകൊണ്ടാണ് ഞാനത് കൊണ്ടുവന്നത്. As soon as Krishna heard the word rice flake, rice flake എന്ന വാക്ക് കേൾക്കേണ്ട താമസം, as soon as Krishna heard the word rice flake, he snatched it from him. കുചേലന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു. സ്നാച്ച് എന്ന് പറഞ്ഞാൽ തട്ടിപ്പറിക്കുകയാണ്. He snatched it from his hand and began to swallow. അത് വിഴുങ്ങാൻ തുടങ്ങി.
Then his wife gripped his hand. ഭാര്യ കൈക്ക് പിടിച്ചു. ആൻഡ് സെഡ് ഇനഫ്, ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞു. After some time Krishna sent him off. കുറച്ച് സമയത്തിന് ശേഷം കൃഷ്ണൻ കുചേലനെ യാത്ര അയച്ചു. He also accompanied him till the royal gate. രാജകൊട്ടാരത്തിന്റെ gate വരെ അദ്ദേഹത്തെ അനുഗമിച്ചു. By evening Kuchela got back in his village. വൈകുന്നേരത്തോടു കൂടി അദ്ദേഹം തന്റെ ഗ്രാമത്തിൽ തിരിച്ചെത്തി. But his hut was not there. പക്ഷെ അദ്ദേഹത്തിന്റെ കുടിൽ അവിടെ ഉണ്ടായിരുന്നില്ല. Instead he saw a large mansion, a large bungalow. ഒരു വലിയ കൊട്ടാരം പോലെയുള്ള വലിയ ബംഗ്ലാവാണ് അദ്ദേഹം കണ്ടത്. At first Kuchela couldn't believe his eyes. ആദ്യം കുചേലന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. Because his wife wore and his children wore nice trousers. Later he realised it was the leela of Krishna. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി ഇത് കൃഷ്ണന്റെ കളികളാണ്, ലീലയാണെന്ന് മനസ്സിലായി. കാരണം ഭാര്യ നല്ല ഒന്നാം തരം സാരി, മക്കൾ ഒന്നാം തരം ട്രൗസറൊക്കെ അണിഞ്ഞിരുന്നത്. ലേറ്റർ he realised, പിന്നീട് അദ്ദേഹം തിരിച്ചറിഞ്ഞു, it was the leela of Krishna, അത് കൃഷ്ണന്റെ ലീലയാണ്. Thank you.
Swift English Academy, the authentic voice in spoken English.